ക്രിസ്തീയ സഭയുടെ ചരിത്രത്തിലെ അതിപ്രധാനനായ ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. പൗരസ്ത്യ സഭയിലെ നാല് മഹാപിതാക്കന്മാരിൽ ഒരാളായ അദ്ദേഹം തന്റെ പ്രഭാഷണ ചാതുര്യത്താലും ധീരമായ നിലപാടുകളാലും ക്രിസോസ്റ്റം അഥവാ സ്വർണ്ണനാവുകാരൻ എന്നറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശുദ്ധമായ സ്വർണം പോലെ വിലയേറിയതായിരുന്നു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ സിറിയയിലെ അന്ത്യോക്യയിലാണ് ജോൺ ക്രിസോസ്റ്റം ജനിച്ചത്. റോമൻ സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന പിതാവ് സെക്യുണ്ടസ് ജോൺ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ മരിച്ചു. ഇരുപതാം വയസ്സിൽ വിധവയായ അമ്മ അന്തൂസ മകനെ വളർത്തുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അക്കാലത്ത് ലഭ്യമായ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകി അവൾ ജോണിനെ വളർത്തി. പ്രശസ്ത വാഗ്മിയായിരുന്ന ലിബിയാനസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു. ഏകദേശം ഇരുപത് വയസ്സായപ്പോൾ അന്ത്യോക്യയിലെ മെത്രാനായിരുന്ന മെലേഥിയൂസുമായുണ്ടായ പരിചയം ജോണിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. മെലേഥിയൂസിന്റെ സ്വാധീനത്തിൽ അദ്ദേഹം ആത്മീയ ജീവിതത്തിലേക്ക് തിരിയുകയും തുടർന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് നാലു വർഷം ഒരു സന്യാസ സമൂഹത്തിൽ പരിശീലനം നേടിയ ശേഷം അടുത്ത രണ്ടു വർഷം ഒരു ഗുഹയിൽ ഏകാന്തവും കഠിനവുമായ തപശ്ചര്യകൾ നയിച്ചു. എന്നാൽ കഠിനമായ ഈ ജീവിതരീതി അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ മോശമായി ബാധിച്ചതിനാൽ എ ഡി മുന്നൂറ്റി എൺപത്തിയൊന്നിൽ അന്ത്യോക്യയിലേക്ക് മടങ്ങിയെത്തി. അവിടെ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ച് സുവിശേഷ പ്രഘോഷണ ദൗത്യം ആരംഭിച്ചു. അടുത്ത പന്ത്രണ്ട് വർഷക്കാലം അന്ത്യോക്യയിൽ ഒരു പുരോഹിതനായി സേവനമനുഷ്ഠിച്ച ജോൺ തന്റെ പ്രഭാഷണങ്ങളിലൂടെ ജനങ്ങളെ ആകർഷിച്ചു. ബൈബിൾ ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിച്ചും വിശദീകരിച്ചും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ധാർമ്മിക വിശുദ്ധി, ലാളിത്യം, സാമൂഹിക നീതിക്കും ഊന്നൽ നൽകി. സമ്പന്നരുടെ ആഡംബര ജീവിതത്തെയും സാമ്പത്തിക അനീതികളെയും അദ്ദേഹം നിശിതമായി വിമർശിച്ചു. ജനങ്ങളുടെ പ്രിയങ്കരനായ ഒരു പ്രഭാഷകനായി മാറിയ അദ്ദേഹത്തെ തേടിയാണ് ക്രിസോസ്റ്റം എന്ന വിശേഷണമെത്തിയത്. തന്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പലപ്പോഴും ദരിദ്രരെ സഹായിക്കാൻ ധനികരെ ആഹ്വാനം ചെയ്തു. നിങ്ങളുടെ സഹോദരർ പട്ടിണി കിടക്കുമ്പോൾ സ്വർണ്ണ കാസകൾ കൊണ്ട് അൽത്താരകൾ അലങ്കരിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത് എന്ന് ചോദിച്ച് അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടു. എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസ് പദവി ഒഴിഞ്ഞപ്പോൾ ചക്രവർത്തി അർക്കാഡിയസ് ജോണിനെ ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ വിനയാന്വിതനായ ജോൺ ആ സ്ഥാനമൊഴിയാൻ സാധ്യതയുണ്ടെന്ന് ഭയന്ന് ചക്രവർത്തി ഒരു സൂത്രം പ്രയോഗിച്ചു. തീർത്ഥാടനത്തിന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ജോണിനെ അവിടെ നിന്ന് നേരിട്ട് കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് കൊണ്ടുപോയി എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാത്രിയാർക്കീസായി വാഴിച്ചു.
രാഷ്ട്രീയപരമായ അഴിമതികളും ആഡംബരങ്ങളും കണ്ട ജോൺ തന്റെ അരമനയിലെ ചെലവുകൾ വെട്ടിച്ചുരുക്കി ആ പണം പാവങ്ങളെ സഹായിക്കാനും ആശുപത്രികൾ പണിയാനും ഉപയോഗിച്ചു. പുരോഹിതർക്ക് പുതിയ അച്ചടക്കം കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഈ പരിഷ്കാരങ്ങൾ അദ്ദേഹത്തിന് ശത്രുക്കളെ സമ്മാനിച്ചു. ചക്രവർത്തിനിയായ യൂഡോക്സിയായും അലക്സാന്ദ്രിയയിലെ പാത്രിയാർക്കീസായിരുന്ന തിയോഫിലൂസും അദ്ദേഹത്തിന്റെ പ്രധാന ശത്രുക്കളായി മാറി. രാജ്ഞിയുടെ ആഡംബര ജീവിതത്തെയും ദുർഭരണത്തെയും ക്രിസോസ്റ്റം വിമർശിച്ചതായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതിൽ പ്രകോപിതയായ യൂഡോക്സിയ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി നാടുകടത്താൻ തിയോഫിലോസിന്റെ നേതൃത്വത്തിൽ ഒരു സഭാസമിതിയെ വിളിച്ചുകൂട്ടി. എ ഡി നാനൂറ്റിമൂന്നിൽ ജോണിനെ നഗരത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും ജനങ്ങളുടെ പ്രക്ഷോഭം കാരണം അദ്ദേഹത്തെ തിരിച്ചെടുക്കേണ്ടി വന്നു. എന്നാൽ അധികം വൈകാതെ വീണ്ടും രാജ്ഞിയുടെ പ്രതിമ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന്റെ പേരിൽ എ ഡി നാനൂറ്റിനാലിൽ അദ്ദേഹത്തെ വീണ്ടും നാടുകടത്തി. അർമേനിയയിലെ മലനിരകളിലേക്ക് നാടുകടത്തപ്പെട്ട ജോൺ അവിടെ നിന്ന് പോലും തന്റെ വിശ്വാസത്തെയും നിലപാടുകളെയും മുറുകെ പിടിച്ച് കത്തുകളയച്ചുകൊണ്ടിരുന്നു. ഇതിൽ കോപിതനായ ചക്രവർത്തി അദ്ദേഹത്തെ കൂടുതൽ ദൂരെയുള്ള പിത്തിയസ് മരുഭൂമിയിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടു. ആ യാത്രക്കിടയിൽ എ ഡി നാനൂറ്റിയേഴിൽ അറുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. എല്ലാറ്റിലും ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യമൊഴി. ഇന്ന് പൗരസ്ത്യഓർത്തഡോക്സ് സഭയും പൗരസ്ത്യ കത്തോലിക്കാ സഭകളും പരിപാലിക്കുന്ന ദിവ്യ ആരാധനാക്രമം അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പുരോഹിതരുടെ പദവിയെക്കുറിച്ചും ക്രിസ്തുവിന്റെ യാഗത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ അമൂല്യമാണ്. യഹൂദരോടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പിൽക്കാലത്ത് യഹൂദവിരോധത്തിന് ആക്കം കൂട്ടിയെന്നൊരു വിമർശനം നിലവിലുണ്ടെങ്കിലും ക്രിസ്തുവിശ്വാസം ധൈര്യമായി പ്രസംഗിക്കുന്നതിനും സാമൂഹിക നീതിക്കുവേണ്ടി നിലകൊള്ളുന്നതിനും അദ്ദേഹം ആർജവം കാണിച്ചു. കൂടാതെ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയം എന്ന മരിയൻ നാമം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ ക്രിസോസ്റ്റമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ കൊമാനയിൽ അടക്കം ചെയ്യുകയും പിന്നീട് റോമിലെ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിലേക്ക് മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തിനാലിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഓർത്തഡോക്സ് സഭയ്ക്ക് തിരികെ നൽകി. അധികാരഗർവത്തിനും ധൂർത്തിനുമെതിരെ നിരന്തരം ശബ്ദമുയർത്തുകയും സുവിശേഷ സത്യങ്ങളെ നിർഭയം പ്രഘോഷിക്കുകയും ചെയ്ത ധീരനായ ഒരു സഭാപിതാവായിരുന്നു വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം.